നമസ്കാരം രക്ഷണം കുടുംബമേ. ഇന്ന് കാസർഗോഡിൽ നടന്ന ഒരു ജില്ലാതല മീറ്റിംഗാണ് നമ്മളീ കാണുന്നത്. അവിടെ നമ്മൾ സംസാരിച്ച ചില ഭാഗങ്ങൾ നമ്മുടെ ട്രസ്റ്റ് അംഗങ്ങൾക്ക് വേണ്ടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്.
ഹരതു മേ പാപം ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദഃ ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതിപ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ. ബ്രഹ്മജ്യോതിപ്രദീപ്തായ ഗുരുർജ്യോതിർനമോസ്തുതേ.
തന്നെ തുടക്കത്തിൽ പല ആളുകളും പാർട്ടിക്കാരായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ രക്ഷണം എന്ന് പറയുന്ന ഒരു ആശയം കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഇവനെന്തൊരു കുട്ടികളി കളിക്കുകയാണെന്നുള്ളൊരു ഭാവമായിരുന്നു. ഇവനൊക്കെ എന്ത് ചെയ്യണം, ഇതിലും വലിയ ആൾക്കാർ ഇവിടെ എന്തോ ചെയ്തിട്ടൊന്നും നടന്നിട്ടില്ല, ഇവനെന്ത് ചെയ്യാൻ പോകണമെന്നുള്ളൊരു തോന്നലായിരുന്നു. പക്ഷെ നമ്മൾ പ്രവർത്തിച്ചില്ലേ? അതായത് നമ്മൾ കൊടുക്കുന്ന ആശയം ആളുകൾക്കുള്ളിലോട്ട് എങ്ങനെ എത്തുന്നു എന്നുള്ളതിലാണ് കാര്യം. നിങ്ങൾക്ക് ഞാൻ ചിന്തിച്ചു, ഒരു ദിവസം ഒരു രൂപ സഹായം, ഞാൻ ഒരു ദിവസം പത്ത് രൂപ സഹായം എന്ന് പറഞ്ഞ ഈ സാധനം പൊട്ടി. മനസ്സിലായില്ലേ? അതാണ് ഇതിൻ്റെ ഒരു മാറ്റം. പത്ത് രൂപ നിങ്ങൾ ഡെയിലി തരാമെന്ന് പറഞ്ഞ ഈ സാധനം വിജയിക്കില്ല. പക്ഷെ ഒരു രൂപ നിങ്ങൾ തരണമെന്ന് പറഞ്ഞ് തുടങ്ങിയാൽ ഒരു ദിവസം നൂറ് രൂപ തരാൻ ആളുകൾ നിങ്ങൾക്കുണ്ടാവും. ആ ഒരു രൂപയിൽ നിങ്ങൾ തുടങ്ങിയാൽ മതി. കാരണം പത്ത് രൂപ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഒരു രൂപ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഇത്ര സംശയമാണ്. അപ്പൊ അത് കൂടെ ഒമ്പത് രൂപ കൂടി കൂടി കഴിഞ്ഞാൽ എത്രത്തോളം സംശയം ഉണ്ടാവും നിങ്ങൾ ചിന്തിച്ച് നോക്കിയാണ്. നമുക്ക് ഒരു പരിപാടി എവിടെയും നടത്താൻ പറ്റില്ല. കാരണം ഫുള്ള് സംശയങ്ങളായിരിക്കും. ഈ സംശയം തീർക്കാൻ തന്നെ അഞ്ച് കൊല്ലം വേണ്ടി വരും. അപ്പൊ അത് നടക്കൂല. പിന്നെ ആദ്യമേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം കേരളത്തിലെ എല്ലാ ജില്ലകളിലും രക്ഷണം രൂപീകരണം നടന്നതിന് ശേഷം മാത്രം, എല്ലാ പഞ്ചായത്തിലും. ഇപ്പൊ ഓൾമോസ്റ്റ് എഴുന്നൂറ്റി സംതിങ് പഞ്ചായത്ത്, ഭയങ്കര മൂവിങ് ആണ് കേട്ടോ. ഞാൻ പറയാം, എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് പഞ്ചായത്തായി. തൊള്ളായിരത്തി നാൽപ്പത് പഞ്ചായത്ത് നമുക്കുള്ളൂ. ഇനി എത്രയുണ്ട്? വളരെ കുറച്ച് പഞ്ചായത്ത് കൂടെ നമുക്കുള്ളൂ. അതുകൂടി നമുക്കായി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അല്ലാത്ത പക്ഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട്. ഇപ്പൊ ഞങ്ങളിത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു വെച്ചോ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞിരിക്കും, എന്താ തുടങ്ങാത്തത്, എന്താ തുടങ്ങാത്തത്, എന്താ തുടങ്ങാത്തത്. നിങ്ങൾ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി പറയണല്ല, നിങ്ങൾക്ക് ആളുകളെ സഹായിക്കാനുള്ള ഒരു വെമ്പലാണ്, അല്ലെങ്കിൽ രക്ഷണത്തിന് കൂടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തോന്നലാണ്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു കുറേയുള്ള എന്താ പറയുക, ഈ ഒരു പ്രഷർ കാരണം ചിലപ്പോൾ ഞങ്ങൾ തുടങ്ങിപ്പോകും. പക്ഷെ നമ്മൾ കരുതുന്ന ലെവലിലോട്ട് അത് വരില്ല.
നമ്മളെ ഈ ആശയം അങ്ങനെ നിന്നുപോകും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വെറും തമാശയായി കാണേണ്ട ഒരു സംഗതിയായിട്ട് ഇത് മാറും. അപ്പൊ നമ്മൾ രക്ഷണം തുടങ്ങുന്ന സമയത്ത് എല്ലാ പഞ്ചായത്തും രൂപീകരിച്ച് എല്ലാ വാർഡിലും നമ്മൾ ഉണ്ടാവണം. രക്ഷണം ഗൃഹസമ്പർക്കം വെക്കുന്ന സമയത്ത് എല്ലാ ജില്ലയിലും എല്ലാ പഞ്ചായത്തിലും മൂന്നോ നാലോ ദിവസം കൊണ്ട് നമ്മൾ ഗൃഹസമ്പർക്കം നടത്തും. എല്ലാ വീടുകളിലും ഹൈന്ദവരായിട്ടുള്ള ചിലപ്പോ നമ്മളെ ഓടിക്കുമായിരിക്കും, ഇവിടെ ഇത് വേണ്ട, ഞങ്ങൾ മതേതരന്മാരാണ്, ഞങ്ങൾ മതേതരം കണ്ടുപിടിച്ചവരാണ്, ഏഹ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് അങ്ങേരെ പറമ്പിൽ തെങ്ങ് കയറല പണി, നിങ്ങളെ കൂടെ കൂടി കഴിഞ്ഞാൽ എനിക്ക് തെങ്ങ് കയറാൻ കിട്ടില്ല, ഇങ്ങനെയുള്ള പല പരാതികളുണ്ടാവും. അപ്പൊ നമ്മളൊരു പഞ്ചായത്തിൽ ആയിരം വീടുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് വീട് നിങ്ങൾ റിജക്ട് ചെയ്യും ഫസ്റ്റ്. പക്ഷെ തളരണ്ട, ഒരു രണ്ട് മാസത്തെ പ്രവൃത്തി കൊണ്ട് അവർ നിങ്ങളുടെ അടുത്തെത്തും. നിങ്ങളോട് ഇങ്ങോട്ട് അന്വേഷിച്ച് വരും, ഞങ്ങളും കൂടി ഉണ്ട്, ഞങ്ങളെ വീട്ടിലും കൂടി വരൂ എന്ന് പറയും. കാരണം ആ പ്രവൃത്തികൾ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ എല്ലാ വീട്ടിലും കയറി മാസം ഒരു രൂപ, ദിവസം ഒരു രൂപ എന്നുള്ളത് മാസത്തിൽ പോയിട്ട് മുപ്പത് രൂപ നമ്മൾ സംഭാവന സ്വീകരിക്കും. ഈ സംഭാവന വരുന്ന പണം അത് കൃത്യമായി ഓഡിറ്റിംഗ് ഉണ്ടാവും. പണം പിരിക്കാൻ നമ്മളൊരു നിർദ്ധരായിട്ടുള്ള ഒരാളെ, ഒരു സ്ത്രീയോ പുരുഷനോ അവരെ ഏൽപ്പിക്കുന്നു. ആ പണം പഞ്ചായത്തിലെ ആരാണ് ഉത്തരവാദി അദ്ദേഹത്തിനെ ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം അവരിൽ നിന്നൊരു സൈനും ഇവർ അദ്ദേഹത്തിനൊരു സൈനും ഇട്ട് കൊടുക്കണം. കാരണം ഒരു രൂപ പോലും ഹൈന്ദവന്റെ ഉന്നമനത്തിന് വേണ്ടി നൽകിയിട്ടുള്ള ഒരു രൂപ പോലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോ ഈ പിരിക്കുന്ന ആളും പഞ്ചായത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളും തമ്മിൽ ഒരു കരാർ അവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ ട്രസ്റ്റിന്റെ ആളുകളെ, നിങ്ങൾ ആരാണോ ജില്ല കൈകാര്യം ചെയ്യുന്ന അവർ പോയി അത് ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ പിന്നീട് അത് ജില്ലാ കമ്മിറ്റിക്ക് വരുമ്പോൾ ജില്ലാ കമ്മിറ്റി അവർക്ക് ഒപ്പിട്ട് കൊടുക്കണം പഞ്ചായത്ത് കമ്മിറ്റിക്ക്, ഞങ്ങൾ എത്ര വാങ്ങിച്ചു എന്നുള്ളത്. തിരിച്ചതുപോലെ അവരിങ്ങോട്ട് ഒപ്പിട്ട് കൊടുക്കണം. കാരണം ഒരു രൂപ നമുക്ക് നഷ്ടമാവാൻ പാടില്ല. അത് അതാത് ജില്ല അക്കൗണ്ടിലോട്ട് വരും. അവിടെ നിന്നും നമ്മളത് എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് വന്ന അപേക്ഷ അനുസരിച്ചായിരിക്കും ചെയ്യുക. അപ്പോ ആരാണോ ജില്ലയിൽ പത്ത് എക്സിക്യൂട്ടീവുകളല്ലേ നമ്മൾ എക്സിക്യൂട്ടീവുകൾ അല്ലേ, പത്ത് എക്സിക്യൂട്ടീവുകൾ ആരാണോ അവരാണ് പിന്നെ അത് എന്ത് ചെയ്യണം തീരുമാനിക്കുന്നത്. പക്ഷെ അതിന്റെ ഓർഡർ വരേണ്ടത് രക്ഷണത്തിന്റെ ട്രസ്റ്റിൽ നിന്നാണ്. നിങ്ങൾക്ക് പറയാം ഇന്ന ഇന്ന അപേക്ഷകൾ നമുക്ക് വന്നിട്ടുണ്ട്, ഇന്ന ഇന്ന ചെയ്യാം. അപ്പൊ നമുക്ക് വരുന്ന ഫണ്ടിൽ നിന്നും ഇത്ര ശതമാനം എന്നുള്ളത് നമ്മൾ മാറ്റിവെക്കും. ഇപ്പൊ നമുക്കൊരു പത്ത് ലക്ഷം രൂപ ഒരു ജില്ലയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് ഇത്ര ശതമാനം വിദ്യാഭ്യാസത്തിനും ഇത്ര ശതമാനം ചികിത്സയ്ക്കും ഇത്ര ശതമാനം ഭവനത്തിനും എന്ന് നമ്മൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തും. അതുള്ളതിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അതിൽ നിന്ന് ഒരു രൂപ പോലും നിങ്ങൾ കൂട്ടുകയും ചെയ്യാൻ പാടില്ല, കുറച്ചും ചെയ്യാൻ പാടില്ല. കാരണം ഇന്ന് കുറച്ച് ആവശ്യമാണ്, അവന്റെ ചികിത്സന്റെ ഫണ്ടെടുത്ത് ഇങ്ങോട്ടിട്ടിട്ട് ഇവിടെ അത് കൊടുക്കുക അല്ല, അത് പറ്റില്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് ശതമാനക്കണക്ക് വെച്ചിട്ടുണ്ടാവും, ആ അതിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോ കൃത്യമായിട്ട് എല്ലാവർക്കും സഹായങ്ങൾ എത്താൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് നമ്മളൊക്കെ കരുതുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയാണ്. ഇപ്പോഴും ഇതൊക്കെ ഒരു സ്വപ്നമായിട്ടാണ് നിൽക്കുന്നത്, നടന്നിട്ടില്ല.
നടക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രാവശ്യം തന്നെ നമുക്ക് ഓരോ ജില്ലയിലും ഒന്നോ രണ്ടോ വീടുകൾ അനുവദിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഫസ്റ്റ്. അതുപോലെ തന്നെ ഓരോ ജില്ലയിലും ഡയാലിസിസ് സെന്ററുകൾ ഉണ്ടാവും, ആംബുലൻസ് സർവീസുകൾ. അതൊക്കെ നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് അത്യാവശ്യം ആളുകളൊക്കെ ഓഫറൊക്കെ ഉണ്ട്. നമുക്ക് ഓരോ ജില്ലയ്ക്കും വിട്ടു തരാന്നുള്ള അതൊക്കെയാണ് നമ്മൾ ആളുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഡയാലിസിസ് സെന്ററുകൾ നമുക്ക് അത്യാവശ്യമൊക്കെ നമുക്ക് കിട്ടാനുണ്ട്, അതും നമ്മൾക്ക് വാങ്ങിയെടുക്കണം. അതുപോലെ തന്നെ ചികിത്സ, ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ചികിത്സ ഫ്രീ ചികിത്സയാണ്. അത് പലർക്കും അറിയില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുപോയി ചികിത്സ കൊടുക്കുന്നത്. ഇവിടെ പല ആൾക്കാരും അതിന് അനുവദിക്കാറില്ല. അല്ലെങ്കിൽ നേരെ അമ്പത് ലക്ഷത്തിന് ചികിത്സ അവിടെ കൊണ്ടുപോയി കൊടുക്ക്, ഇന്ന ഹോസ്പിറ്റലിൽ കയറ്റുമെന്ന് പറയും. വേണ്ട, നമുക്ക് ഒരു രൂപ പോലും ഇല്ലാണ്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റുമല്ലോ. നമ്മളവിടെ കൊണ്ട് ചെല്ലണം എന്ന് മാത്രം. ചില ആളുകൾക്ക് പറ്റില്ല. ഇപ്പൊ ഞാൻ ഒരു അമ്മയ്ക്ക് വേണ്ടി ഒരു ചികിത്സ സഹായം ഉണ്ടാക്കിയപ്പോൾ ഞാൻ അനുഭവിച്ചതാണ്. അന്നെനിക്ക് ഭയങ്കര സങ്കടമായ ഒരു വിഷയമായിരുന്നു. സ്വന്തം അമ്മയ്ക്ക് വേണ്ടി ചികിത്സക്ക് സഹായം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ആ ഹോസ്പിറ്റലിലോട്ട് നമ്മൾ കൊണ്ടുപോകല്ലേ എന്ന് ചോദിച്ച സമയത്ത് ആ മകൻ പറഞ്ഞൊരു ഉത്തരം നമ്മളെ വളരെയധികം വേദനിപ്പിച്ചതാണ്. അത് ഞാൻ അവൻ ആ സമയത്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചെങ്കിൽ പോലും പിന്നീട് ഞാൻ ചിന്തിക്കുമ്പോൾ അവനെങ്ങനെ അങ്ങനെ ആയി എന്നുള്ളതിന്റെ കാരണക്കാർ നമ്മളൊക്കെ തന്നെയാണ്. അവരൊരു സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു കണ്ടീഷനിൽ ആണ് എങ്കിൽ അവൻ തീർച്ചയായിട്ടും അവൻ്റെ അമ്മേനെ പൊന്നുപോലെ സ്നേഹിച്ചേനെ. ഇതവന്റെ നിവൃത്തികേടാണ്. കാരണം അവന് ജീവിക്കാൻ അമ്മേന്റെ എന്താ പറയാ ഈ പറഞ്ഞ ചീഞ്ഞ് പുഴുത്ത കാല് കാണിച്ചു കൊടുത്ത് പിന്നെ അതൊരു ഗതികേടിൽ വന്നു. അതിന്റെ കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. നമ്മൾ സഹകരണമില്ലാണ്ടായി മാറി. ഇത് കണ്ടു മടുത്തിട്ടാണ് നമ്മൾ ഈ രക്ഷണായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. പല സംഘടന നമ്മളെ മുമ്പിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്ത സംഘടനകൾ ഇവിടെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും കയറാൻ സാധിക്കും. അവർക്ക് പറയാനൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, നമുക്ക് പറയാൻ രാഷ്ട്രീയമില്ല. പകരം നമുക്ക് ഹിന്ദു എന്നുള്ള വാക്ക് മാത്രമേ ഉള്ളൂ. ജാതി പോലും നമ്മൾ ഉച്ചരിക്കുന്നില്ല. അങ്ങനെ നമുക്ക് ഏതവന്റെ മുമ്പിൽ പോയിട്ട് പറയാം ഞാൻ രക്ഷണത്തിൽ നിന്ന് വരുന്നതാണ്. ഇപ്പൊ നമ്മളെ രക്ഷണത്തിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയാലോ, ഭയങ്കര പോസിറ്റീവാണ്. എവിടെ പോയാലും നിങ്ങൾക്ക് സഹായം കിട്ടും. ഇപ്പൊ നിങ്ങളിപ്പോൾ കോഴിക്കോട് പോയാലും കണ്ണൂർ പോയാലും കാസർഗോഡ് പോയാലും ഇനിയിപ്പോ തിരുവനന്തപുരത്ത് പോയാലും നിങ്ങൾ രക്ഷണം കുടുംബത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ അവിടെ ആളുകളുണ്ട്. അത് ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇപ്പൊ ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി. നമ്മുടെ എവിടെയാണ് സ്ഥലം? പൊന്നാനിയാ. പൊന്നാനിയിലൊരു ചേച്ചിയുടെ വീട് ജപ്തിയാ. ആ ജപ്തി സമയത്ത്
തിരൂര് തിരൂര്.
തിരൂര് തിരൂര് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു വ്യക്തിയുടെ ഒരു കേസ് നിങ്ങളൊന്ന് ബാങ്കിലോട്ടൊന്ന് പോയി നോക്കുമോ എന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരനോട് പറഞ്ഞു, അതിനെന്താ ചേട്ടാ ഞാൻ പോവാം, ഞാൻ എൻ്റെ മകൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ്, ഞാൻ ഇവിടെ നിന്ന് ഇറക്കിയിട്ട് ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. ആര് പറയത്? നിങ്ങൾ പറയോ? ചിലപ്പോ പറയായിരിക്കും. ഇപ്പൊ രക്ഷണത്തിൽ വന്നോണ്ട് ചിലപ്പോ നിങ്ങൾ പറയായിരിക്കും. അദ്ദേഹം എന്നോട് പറഞ്ഞു തന്നെ രക്ഷണത്തിന്റെ രക്ഷണത്തിൽ വന്നതുകൊണ്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണത്. എന്നിട്ട് പോയത് ആരാന്ന് ചോദിക്കും. ഈ ഓപ്പറേഷൻ കിടക്കുന്ന കുട്ടിയുടെ അമ്മയാണ് ആ ബാങ്കിൽ പോയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.